മതമില്ലാത്ത ഒരു രാജ്യത്തിൻ്റെ അവസ്ഥയാണ് ഇന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫൈസൽ. നമ്മളിപ്പോൾ ഉള്ളത് യൂറോപ്പിലെ നെതർലാൻഡ്സ് എന്ന് പറയുന്ന രാജ്യത്താണ്. ഹോളണ്ട് എന്നും ഈ നെതർലാൻഡ്സ് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ നമ്മൾ പണ്ട് ഡച്ചുകാരെന്ന് കേട്ടിട്ടില്ലേ? അതെ, ഡച്ചുകാരുടെ നാടാണ് നെതർലാൻഡ്സ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ കാണാനായിട്ട് വന്നിരിക്കുന്നത് സാൻസെ ഷാൻ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. ഈ ഒരു ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ ഈ ഡച്ചുകാർ എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്ന് ഉള്ളതിൻ്റെ ഒരു മാതൃകയാണ് ഇവിടെയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗ്രാമം ഇവിടെ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ടില്ലേ, മനോഹരമായ തടി കൊണ്ടുള്ള വീടുകളും അതുപോലെ തന്നെ കാറ്റാടി യന്ത്രങ്ങളും തടി കൊണ്ടും തുണി കൊണ്ടും ഒക്കെയുള്ള കാറ്റാടി യന്ത്രങ്ങളും ഫാമുകളും കനാലുകളും എല്ലാം ഉൾപ്പെട്ട ഒരു ഗ്രാമത്തിനെ അവർ പൂർണ്ണമായിട്ടും ഇവിടെ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. മനോഹരമായ ഒരു കാഴ്ചയാണ്. കൂടാതെ നിങ്ങൾ ഈ ഒരു ഫ്രെയിമുകൾ പലപ്പോഴും പല സിനിമകളുടെയും പാട്ട് സീനുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം ഇവിടെ ഒരുപാട് സിനിമകളുടെ പാട്ട് സീനുകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് വലിയൊരു പാടമുണ്ട്. അവിടെയാണെങ്കിൽ തുലിപ്പിൻ്റെ സീസണുകളിൽ പതിനായിരക്കണക്കിന് തുലിപ്പ് പൂക്കൾ ഇങ്ങനെ പൂത്തു നിൽക്കുന്ന കാഴ്ചയുണ്ട്. അപ്പോൾ ആ ഒരു തുലിപ്പും അതുപോലെ ഈ കാറ്റാടി യന്ത്രങ്ങളും എല്ലാം കൂടെ ഒരുമിച്ചൊരു ഫ്രെയിമിൽ കിട്ടും. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഒരുപാട് സിനിമകളുടെ പാട്ട് സീനുകൾ അതുകൊണ്ടൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും തുലിപ്പ് മിസ്സായി, കാരണം നമ്മൾ ആ വന്ന ആ സമയത്ത് അതിൻ്റെ സീസൺ അല്ലായിരുന്നു. പിന്നെ ഈ ഒരു നെതർലാൻഡ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മതമില്ലാത്തവരുടെ നാടാണ് നെതർലാൻഡ്സ്. ഒരുപാട് ആളുകൾ ഇവിടെ മതം ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് കുറച്ചധികം ദോഷവശങ്ങളും ഒക്കെ ഉണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണെങ്കിൽ സ്വവർഗ വിവാഹം ലോകത്തിലാദ്യമായിട്ട് നിയമവിധേയമാക്കിയ രാജ്യമാണ് നെതർലാൻഡ്സ്. അതുപോലെ തന്നെ ദയാവധം അനുവദിക്കുന്ന ഒരു രാജ്യമാണ് നെതർലാൻഡ്സ്. കൂടാതെ ലൈംഗിക തൊഴിൽ നിയമവിധേയമാക്കിയിരിക്കുന്ന ഒരു നാടും കൂടെയാണ് നെതർലാൻഡ്സ്. കൂടാതെ ലൈംഗിക തൊഴിലാളികൾക്ക് പെൻഷനും അതുപോലെ അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു രാജ്യം കൂടെയാണ് ഇത്. അങ്ങനെ ചില കാര്യങ്ങളിൽ ഈ മതമില്ലാത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നെതർലാൻഡ്സ് ഒരുപാട് സഹിഷ്ണുതയുള്ള ഒരു രാജ്യമാണ്. കൂടാതെ ഈ ലഹരി മരുന്നുകൾ ഇവിടെ നിയമവിധേയമാണ്. അങ്ങനെ ദാ നമ്മൾ ആ ഒരു ഗ്രാമത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. കണ്ടില്ലേ, ഒരുപാട് കൃഷിത്തോട്ടങ്ങളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ശരിക്കും സ്വിറ്റ്സർലൻഡിനോട് കിടപിടിക്കുന്ന തരത്തിലുള്ള പ്രകൃതി സൗന്ദര്യമുള്ള ഒരു രാജ്യമാണ് ഈ ഒരു നെതർലാൻഡ്സ്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കൃഷിത്തോട്ടങ്ങളും ഫാമുകളും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവർ പല രാജ്യങ്ങളിലേക്ക് അതുകൊണ്ട് ഈ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ നെതർലൻഡ്സിനെ കുറിച്ച് പറയാനായിട്ടുണ്ട്. ലോകത്തിലാദ്യമായിട്ട് തെരുവുനായ മുക്തമായിട്ടുള്ള ആദ്യത്തെ രാജ്യമാണ് ഈ ഒരു നെതർലൻഡ്സ്.